Kerala cricket ടീമിന്റെ ഒമാൻ പര്യടനത്തിലെ ആദ്യ മത്സരത്തിൽ കേരളത്തിന് തോൽവി. ഒമാൻ ചെയർമാൻ ഇലവനെതിരെ നടന്ന ട്വന്റി ട്വന്റി മത്സരത്തിലെ ആദ്യ മത്സരത്തിൽ കേരളം നാൽപ്പത് റൺസിനാണ് പരാജയപ്പെട്ടത്. ടോസിന്റെ ഭാഗ്യം കേരളത്തിനായിരുന്നു ലഭിച്ചത്. കേരളം ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ കേരളത്തിനെതിരെ നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കേരളത്തിന് നിശ്ചിത ഓവർ പൂർത്തീകരിക്കാൻ കഴിയാതെ പതിനേഴാം ഓവറിന്റെ ഒന്നാം പന്തിൽ തന്നെ കേരളം നൂറ്റിമൂന്ന് റൺസിന് ഓൾ ഔട്ട് ആകുകയായിരുന്നു. കേരളത്തിനു വേണ്ടി ബൗളിംഗിൽ ക്യാപ്റ്റൻ സാലി സാംസൺ ഒമാന്റെ വിക്കറ്റ് നേടി മികച്ച തുടക്കം നൽകിയെങ്കിലും പിന്നീട് ഒമാൻ ഭേദപ്പെട്ട സ്കോറിൽ എത്തുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കേരളത്തിനാകട്ടെ തുടക്കം തന്നെ ബാറ്റിംഗ് തകർച്ചയോടുകൂടി തന്നെയായിരുന്നു. ഇരുപത്തിനാല് റൺസ് നേടിയ ക്യാപ്റ്റൻ സാലി സാംസണാണ് കേരളത്തിന്റെ ടോപ്പ് സ്കോറർ ബാറ്റർ. വിഷ്ണു വിനോദ് പന്ത്രണ്ട് റൺസും കൃഷ്ണപ്രസാദ് പത്ത് റൺസും അജ്നാസ് ഇരുപത് റൺസുമാണ് കേരളത്തിന് വേണ്ടി നേടിയത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.